എന്തായാലും എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോ കണ്ടു കാണുമല്ലോ. ഇതിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാനൊരു ചെറിയ സമ്മാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു യെല്ലോ കാർഡ്. ഈ യെല്ലോ കാർഡ് ഇപ്പോൾ കാണിക്കുന്നു, ഇത് അടുത്ത പ്രാവശ്യം ചുവപ്പ് കാർഡായിട്ട് മാറും. ഇത് ചുവപ്പ് കാർഡാവുമ്പോഴത്തേക്ക് ആ കാണിക്കുന്ന വ്യക്തിക്ക് എൻ്റെ അടുത്തേക്ക് വരാം. ആർക്കാ ഈ കാർഡ്, ഇത് മനസ്സിലായെങ്കിൽ എഴുന്നേൽക്കാം എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ പ്രൊമോ. ഈ യെല്ലോ കാർഡ് കാണിച്ചിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായല്ലോ. പക്ഷെ കുറച്ചു പേർക്കെങ്കിലും ഇത് ജാൻമണിക്കാണോ അഭിഷേക് ശ്രീകുമാറിനാണോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ കുറച്ചു മുന്നേ ഏഷ്യാനെറ്റിന്റെ മറ്റൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, എല്ലാ ജീവികൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന്. അതിനോടൊപ്പം പറയുന്നു, ജാതിയുടെയോ മതത്തിന്റെയോ ഒരു അന്തരവും ഒന്നിന്റെ അന്തരം വ്യക്തികളെ ബാധിക്കാൻ പാടില്ല. അതിന് വിപരീതമായ ചിലത് ബിഗ് ബോസ് വീടിനുള്ളിൽ സംഭവിച്ചു. അപ്പോൾ ഈ പറഞ്ഞ വാക്കുകളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നത് അഭിഷേക് ശ്രീകുമാറിന്റെ കാര്യം മാത്രമല്ലേ, ജാൻമണിയുടേത് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. കൂടാതെ ആ പ്രൊമോയിൽ പറയുന്നുണ്ട്, ഒരാൾ ഒരു കമ്മ്യൂണിറ്റിയെ ഇകഴ്ത്തി സംസാരിച്ചു എന്നും. ഇത് അനുവദനീയമല്ല, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കാമല്ലോ ഇത് അഭിഷേക് ശ്രീകുമാറിന്റെ ആണെന്ന്. ഇനി എന്തേലും പ്രശ്നം ഉണ്ടായാൽ അപ്പോൾ തന്നെ അഭിഷേക് ശ്രീകുമാറിനെ എവിക്റ്റ് ചെയ്യും അവര്. എപ്പിസോഡ് കാണുമ്പോൾ എന്തായാലും കൺഫേം ആവുമല്ലോ.